അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹിക്കാൻ പറ്റാത്ത തലവേദനയുണ്ടോ നിങ്ങൾക്ക്? എത്ര മരുന്ന് കഴിച്ചിട്ടും അത് മാറുന്നില്ല എന്ന് തോന്നുന്ന അത്രയ്ക്കും അസഹ്യമായ തലവേദനയുണ്ടോ? എനിക്ക് നല്ലൊരു പരിഹാരം വരട്ടെ. ഇത് എൻ്റെ കൈവശമുള്ളത് അൽ അമീൻ പെയിൻ ഓയിൽ എന്ന ഓയിലാണ്. ഇത് മൈഗ്രീൻ ഓയിൽ എന്ന പേരും ഇത് പറയുന്നുണ്ട്. കാരണം മൈഗ്രീൻ തലവേദന അടക്കമുള്ള തലവേദനയ്ക്ക് വളരെ പെട്ടെന്ന് ശമനം ലഭിക്കുന്ന ഒരു ഓയിലാണ്. അത് എന്തേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മളെ കൈവശം എപ്പോഴും ഉണ്ടായിരിക്കുക. ഏത് യാത്രയ്ക്കും നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റും. ചെറിയൊരു ബോട്ടിലാണ് ഇതെടുത്ത്, ഇതിപ്പോൾ എൻ്റെ പോക്കറ്റിൽ ഉണ്ടാകുന്നതാണ്, ഞാൻ എപ്പോഴും പോക്കറ്റിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പോക്കറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഓയിൽ വാങ്ങി സൂക്ഷിക്കാം. വളരെ പെട്ടെന്ന് നിങ്ങളുടെ വേദനയ്ക്ക് ഒരു സംഹാരിയാണ്, വേദന സംഹാരിയാണ്. ഇതെന്തേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല തലവേദന ഉണ്ടെങ്കിൽ ഇത് അയക്കുക, അല്പം ഒന്ന് കൈയിൻ്റെ അടിയിലേക്കൊന്ന് ഒറ്റ വരുത്, കൂടുതലൊന്നും ഒറ്റ പ്രാവശ്യം ഒന്ന് എഴുതുക. എന്നിട്ട് ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇത് നല്ല പോലെ കയ്യൊന്ന് ചൂടാക്കാം, നല്ല പോലെ ഒന്ന് ചൂടാക്കാം, നല്ല പോലെ ഇങ്ങനെ ഒരു തീ നല്ല പോലെ ചൂടാക്കാം. നല്ല ഇപ്പം നല്ല സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്മെല്ലടിക്കുന്നുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? അപ്പം നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഈ നല്ല സ്മെല്ല് ഇത് മെല്ലെ തലയുടെ ഭാഗത്ത് നല്ല തടവി കൊടുക്കുക. നെറ്റിയുടെ ഭാഗത്ത് ഒന്ന് തടവുക. എന്ത് തലവേദന, എത്ര വലിയ തലവേദന ഉണ്ടെങ്കിലും പെട്ടെന്ന് 2-3 മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കണ്ടെത്താൻ കഴിയും. പക്ഷെ നെഞ്ച് നല്ല കഫുണ്ട്, വളരെ പ്രയാസമുണ്ട്, എന്നാൽ നല്ല മരുന്ന് ഇത് തന്നെ. ഇത് കയ്യിലൊന്നും കൂടെ ഇങ്ങനെ എഴുതുക, കയ്യിൻ്റെ അടിയിലൊന്നാക്കുക. എന്നിട്ട് നല്ലപോലെ നേരത്തെ നമ്മൾ ചെയ്ത പോലത്തെ നല്ലതാണ് ഉഷായിട്ടൊന്ന് എഴുതുക. നല്ലോണം ചൂടായിക്കോട്ടെ, എത്രത്തോളം ചൂടാക്കാൻ പറ്റും അത്രയും ചൂടാക്കാം. എന്നിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒന്നിങ്ങനെ മൂക്കിലേക്ക് വലിച്ചങ്ങോട്ട് കയറ്റുക. ഇങ്ങനെ ഇങ്ങനെ തുറന്ന് വെച്ച് വലിക്കരുത്, ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് ഈ ഭാഗം ഈ മൂക്കിലേക്ക് നേരെ ശ്വാസം നല്ലോണം അങ്ങോട്ട് വലിക്കുക. ഇനി വായ തുറന്നിട്ടും വായിലേക്കും വലിക്കുക. വലിച്ചു കയറ്റുന്നത് ഉള്ളിലേക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാസ് ഇങ്ങനെ അങ്ങോട്ട് കയറുന്നത് കാണാം. എന്ത് രസമറിയോ ഇത്. കുറച്ചു നേരം കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം. നമ്മുടെ നെഞ്ചിലുള്ള കഫം പെട്ടെന്ന് പുറത്തേക്ക് ചാടി കാർക്കിച്ച് തുപ്പിയിട്ടോ അല്ലെങ്കിൽ മൂക്കിലൂടെയോ ഒക്കെ എങ്ങനെയെങ്കിലും പുറമേക്ക് ആ കഫങ്ങൾ ചാടിപ്പോകുന്നത് കാണാൻ കഴിയും. നല്ല ഉപകാരപ്പെടുന്ന ഒരു ഔഷധമാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വേദനയുണ്ടോ, ഇതുപോലെ തന്നെ മരുന്ന് ഒരു തുള്ളി ആക്കുക, നല്ലപോലെ ഒന്ന് എഴുതുക. എവിടെയാണോ നമുക്ക് വേദന ഉള്ളത്, കഴുത്തിന് ഭാഗത്താണോ വേദന, അവിടെ നിന്ന് പുരട്ടി കൊടുക്കാം. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കഴുത്ത് അനക്കാൻ പറ്റില്ല, വലിയ വേദന, ഒന്നുകൊണ്ട് പേടിക്കേണ്ടതില്ല. വേഗം അവിടെ ഒരുതി നല്ല പുരട്ടുക, ഒന്ന് പുരട്ടി കൊടുക്കുക. ഒരു ഭാഗത്താണോ വേദന, കൈമുട്ടിലാണോ വേദന, എവിടെയാണ് വേദനയെങ്കിലും ആ വേദനയുള്ള ഭാഗത്ത് ഒന്ന് പുരട്ടി 2-3 മിനിറ്റ് കഴിഞ്ഞ് നോക്കൂ, നിങ്ങൾക്ക് സമാധാനം കിട്ടും. നല്ല ഉപകാരപ്പെടുന്ന, വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന എന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു മരുന്നാണ് ഈ അൽ അമീൻ പെയിൻ ഓയിൽ എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല പല്ലുവേദന, ശക്തമായ പല്ലുവേദന ഉണ്ടെന്ന് വിചാരിക്കുക. എന്നാൽ എന്ത് ചെയ്യാം? ഈ മരുന്നെടുക്കുക, ഒരു പഞ്ഞി എടുക്കുക, പഞ്ഞിയിൽ ഒറ്റ തുള്ളി, മെല്ലെ ഒന്ന് ഒരു തുള്ളി ഇതിലേക്ക് പഞ്ഞിയിലാക്കുക. ഏത് പല്ലിനാണോ വേദന ഉള്ളത് ആ പല്ലിനെ മുകളിൽ വെച്ച് കടിച്ചങ്ങ് പിടിക്കുക. 2-3 മിനിറ്റ് പിടിച്ചോ, മാറ്റം ആ സമയത്ത് നിങ്ങൾ കണ്ടതിനെ കഴിയും, യാതൊരു സംശയവുമില്ല. വയറ് സംബന്ധമായ അസുഖം, ചില ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് വയറിങ്ങനെ വീർക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ ഗ്യാസ് ട്രബിൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്, നല്ലൊരു മരുന്ന് പറയാം. ഈ മരുന്ന് തന്നെ നമ്മുടെ ഈ പെയിൻ ഓയിൽ എടുത്തിട്ട് കൈയിൻ്റെ വിരലിലേക്കൊന്ന് തൊടിക്കുക, കൈയിൻ്റെ വിരലിലൊന്ന് തൊടിക്കുക, ചെറിയതായിട്ട് തൊട്ടാൽ മതി. തൊട്ടിട്ട് നിങ്ങളൊരു ഗ്ലാസ്സൊക്കെ കാലി ഗ്ലാസ് എടുത്തിട്ട് ആ ഗ്ലാസിൻ്റെ അടിയിലേക്ക് ആ വിരലൊന്ന് തൊട്ട് കൊടുക്കുക, ഗ്ലാസ്സിലേക്കൊന്ന് തൊട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിലേക്ക് നല്ല തിളപ്പിച്ചാറിയ വെള്ളം, നമുക്ക് കുടിക്കാൻ പാകത്തിലുള്ള ചെറിയ ചൂടോടുള്ള വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ ഇളക്കുക, എന്നിട്ട് കുടിക്കുക. ഇത്ര ചെയ്യേണ്ടതുള്ളൂ. ഒരുപാട് വെള്ളത്തിലേക്ക് ഒഴിക്കേണ്ട ആവശ്യം കൂടി ഇല്ലാന്ന്, അത്രമാത്രം. അല്പം ഒന്ന് കൈയിൻ്റെ വിരലിലേക്ക് തൊട്ടിട്ട് ആ ഗ്ലാസ്സിലൊന്ന് തേച്ച് കൊടുത്താൽ മതി. അതിലേക്ക് വെള്ളം ഒഴിച്ച് കുടിച്ചോ, പെട്ടെന്ന് മാറ്റം വരും. ഇത്രയും ഉപകാരപ്പെടുന്ന, വളരെ ഉപകാരപ്പെടുന്ന ഒരു മരുന്നാണ് ഈ കാണുന്ന പെയിൻ ഓയിൽ. 10 വർഷത്തിലേറെയായി ഈ മരുന്ന് ഉൽപ്പാദനം തുടങ്ങിയിട്ട് നമ്മളറിയാൻ വൈകി എന്നതാണ് അതിൻ്റെ കാരണം. ഇത് ഞാൻ ഉപയോഗിക്കുന്നു, എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. ഇന്നലെ രാത്രി തന്നെ എനിക്കത് ഉപകാരപ്പെട്ടു. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇന്നലെ രാത്രി നല്ല തലവേദന വന്നു. ഇതൊന്ന് തേച്ച് ഞാനൊന്ന് കിടന്നു. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കൊക്കെ നല്ല ഉറക്കം വന്നു. വേഗം ഉറങ്ങി എണീറ്റപ്പോൾ തലവേദന മാറി. അപ്പം ഈ രൂപത്തിൽ പെട്ടെന്ന് നമുക്ക് പരിഹാരം ലഭിക്കുന്ന ഒരു പെയിൻ ഓയിൽ, ഏത് യാത്രക്കും നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ ഈ പെയിൻ ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങളെ കൈവശം ഈ മരുന്നെത്തിയിരിക്കും. നിങ്ങൾ കൊറിയറായി നിങ്ങൾക്കെത്തും. ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ബന്ധപ്പെടുക. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊറിയറായി ലഭിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം രോഗങ്ങളിൽ നിന്നും നമുക്കും കുടുംബത്തിനും കാവൽ നൽകുമാറാവട്ടെ. ആമീൻ.